അദ്ദേഹത്തിന്റെ ഓരോ കൃതിയും ഈ പറയുന്നത് പോലെ വിവിധങ്ങളായ സംസ്കാരത്തെയും അനുഭവത്തെയും ബന്ധപ്പെടുത്തിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുൻകൈയെടുത്ത് ഇങ്ങനൊരു പരിശ്രമം നടത്തിയതിൽ അദ്ദേഹത്തോട് കേരളത്തിനുള്ള കടപ്പാട് ആദ്യമേ തന്നെ രേഖപ്പെടുത്തുന്നു. ബംഗാളും കേരളവും രണ്ട് ദിക്കുകളിലാണെങ്കിലും ഒരേ സംസ്കാരം പുലർത്തി പോരുന്ന പ്രദേശങ്ങളാണ്. ഭൂമിശാസ്ത്രപരമായും മനുഷ്യ സ്വഭാവം അനുസരിച്ചും സംസ്കാരത്തിന്റെ വിനിമയങ്ങളുടെ അടിസ്ഥാനത്തിലും ബംഗാളിലും കേരളത്തിലും തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. നമ്മൾ ബംഗാൾ കൃതികൾ ധാരാളം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ബംഗാൾ നവോത്ഥാനം ഇന്ത്യയുടെ സുപ്രധാനമായ ഒരു സാംസ്കാരിക ചലനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെ ബ്രിട്ടീഷ് തലസ്ഥാനമായിരുന്നു കൊൽക്കത്ത. അപ്പൊ ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കെടുതികളും അതിന്റെ കൊളോണിയൽ പ്രയാസങ്ങളും അനുഭവിച്ച ഒരു ജനത അതിന്റെ തനത് സംസ്കാരം കൊണ്ട് ആ അധികാര ഗർവിനെ പ്രതിരോധിക്കുകയും ഒരു വലിയ നവോത്ഥാനം സൃഷ്ടിക്കുകയും ചെയ്തതാണ് ബംഗാൾ നവോത്ഥാനത്തിന്റെ ചരിത്രം. ബംഗാൾ നവോത്ഥാനം കേരളീയ നവോത്ഥാനത്തിനും മാതൃക കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. രാജാറാം മോഹൻ റായിൽ തുടങ്ങി രവീന്ദ്രനാഥ ടാഗോറിൽ അവസാനിച്ചു എന്നാണ് സാമാന്യന ബംഗാൾ നവോത്ഥാനത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയാറുള്ളതെങ്കിലും അതിന്റെ തുടർച്ച ഇപ്പോഴും ബംഗാളിലുണ്ട്. സത്യജിത് റായെ പോലെ ഒരു ലോകോത്തര ചലച്ചിത്രകാരൻ അതിന്റെ തുടർച്ചയിലുണ്ടായതാണ്. രാജാറാം മോഹൻ റോയാണ് അക്കാലത്ത് നിലനിന്നിരുന്ന ദുരാചാരങ്ങൾക്കെതിരെ ഒരുപക്ഷെ ഹൈന്ദവ സംസ്കൃതിയുടെ തന്നെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാൾ. സതി നിർത്തിയത് തൊട്ടുള്ള അനേകം പ്രവർത്തനങ്ങൾ ബ്രഹ്മസമാജത്തിന്റെ വലിയ നേട്ടങ്ങളായിരുന്നു. അന്ന് അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അത്യാചാരങ്ങളുടെയും ദുരാചാരങ്ങളുടെയും പിടിയിൽപ്പെട്ട ഒരു സമുദായത്തെ നവീകരിച്ചുകൊണ്ട് ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ വഴിയിലേക്ക് ബംഗാളിനെ നയിച്ചത് രാജാറാം മോഹൻ റോയാണ്. അവനീന്ദ്രനാഥ ടാഗോർ തൊട്ട് രവീന്ദ്രനാഥ ടാഗോർ വരെയുള്ള എത്രയോ പ്രതിഭകൾ, ഈശ്വരചന്ദ്ര വിദ്യാ വിദ്യാസാഗറിനെ പോലെ ബംഗാളിന്റെ വിദ്യാഭ്യാസത്തെ നവീകരിച്ച ആളുകൾ. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വിവേകാനന്ദന്റെ നാടാണ് ബംഗാൾ. വിവേകാനന്ദന്റെ ഗുരുനാഥൻ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ നാടാണ്, ശാരദാ ദേവിയുടെ നാടാണ്. അപ്പൊ ബംഗാൾ ഒരു കാലഘട്ടത്തിൽ കലയിലൂടെയും സാഹിത്യത്തിലൂടെയും ആത്മീയ പ്രബുദ്ധതയിലൂടെയും ഇന്ത്യക്ക് നവോത്ഥാനത്തിന്റെ ഒരു മഹാപ്രകാശം കാണിച്ചു തന്നു. രാഹുൽ സാങ്കൃത്യായനെ പോലുള്ള ആളുകൾ അതിന്റെ പ്രത്യയശാസ്ത്രപരമായ വികാസങ്ങളുടെ പക്ഷത്ത് നമുക്ക് കാണാം. എം എൻ റോയിയെ പോലുള്ള ഒരു വലിയ വിപ്ലവകാരി, ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരികൾ ഒരാൾ, കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ അംഗമായിരുന്ന ലെനിന്റെ കൊളോണിയൽ തീസിസിൽ ആകെ ഒരു തിരുത്ത് നിർദ്ദേശം അംഗീകരിച്ചത് റോയിയുടേതാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ ബംഗാളിന്റെ നവോത്ഥാന ചരിത്രത്തിന്റെയും രാഷ്ട്രീയ ചരിത്രത്തിന്റെയും ഭാഗമാണ്. ബംഗാളിന്റെ സാഹിത്യം നമ്മുടെ സാഹിത്യത്തെയും മുതൽക്കൂട്ടി രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുദേവനെ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇപ്പം നൂറ് വർഷം പിന്നിട്ടു. ടാഗോർ അന്ന് ഗുരുവിനെ കുറിച്ച് പറഞ്ഞു, ഞാൻ ലോകത്ത് പലയിടത്തും സഞ്ചരിച്ചു, അനേകം ഗുരുക്കന്മാരെ കണ്ടു, പക്ഷേ ശ്രീനാരായണ ഗുരുവിനോളം ആത്മീയ ചൈതന്യം തികഞ്ഞ ഒരാളെ മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ടാഗോറാണ് പറയുന്നത്. അപ്പോ ബംഗാൾ നവോത്ഥാനത്തിന്റെ ഒരു വലിയ ചിന്ത തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവനെ നേരിട്ടല്ലെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടാവുക. അപ്പൊ ബംഗാൾ നവോത്ഥാനത്തിന്റെ ആ സ്വാധീനം ഇവിടെ ഉണ്ടായിരുന്നു. ടാഗോറിന് ഇവിടെ വന്ന് ഗുരുദേവനെ കാണാൻ സാധിച്ചത് അതിന്റെ ഭാഗമായിട്ടാണ്. വിവേകാനന്ദൻ കേരളത്തിൽ വന്നു. ഞാൻ കുട്ടിക്കാലത്ത് ബംഗാൾ കൃതികളൊക്കെ വായിച്ചത് കാമ്പിശ്ശേരി കരുണാകരൻ എഡിറ്ററായിരുന്ന ജനയുഗത്തിൽ അന്ന് എം എൻ സത്യാർത്ഥി വിവർത്തനം ചെയ്ത് ബിമൽ മിത്രയുടെ നോവലുകൾ തുടർച്ചയായിട്ട് വരും. അപ്പൊ അന്ന് ബിമൽ മിത്ര ഒരു ആവശ്യമായിരുന്നു. പിന്നീട് സാവിത്രി റോയുടെ അനവധി പുസ്തകങ്ങൾ വായിച്ചു. മലയാളത്തിന്റെ മലയാളത്തിന്റെ എഴുത്തുകാരായിട്ടാണ് നമ്മൾ ബിമൽ മിത്രയെയും സാവിത്രി റോയെയും ഒക്കെ കാണുന്നത്. സാംബശിവൻ വിലയ്ക്ക് വാങ്ങാം എന്ന അദ്ദേഹത്തിന്റെ നോവൽ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിച്ച ഒരു കാലത്ത് കേരളം മുഴുവൻ ബംഗാൾ സാഹിത്യം, ബംഗാളിന്റെ സംഗീതം, രവീന്ദ്ര സംഗീതം. ഞാൻ അവിടെ പോയി താമസിച്ചിട്ടുണ്ട് ശാന്തിനികേതനിൽ രണ്ട് രാത്രി. ഒരു രാത്രി ബാവുൽ ഗായകരുടെ ഒരു സംഘത്തിന്റെ പാട്ടുകൾ, ലാലൻ ഫക്കീർ എന്ന് പറയുന്ന വലിയ ഒരു കവിയുടെ പാരമ്പര്യമാണ് ഈ ബാവുൽ ഗായകർ കൊണ്ടു നടക്കുന്നത്. ലാലൻ ലാലൻ ഫക്കീർ ആയിരുന്നു ഒരർത്ഥത്തിൽ രവീന്ദ്രനാഥിന്റെ രവീന്ദ്രനാഥ ടാഗോറിന്റെ രവീന്ദ്ര സംഗീതത്തിന്റെ ഗുരുനാഥൻ എന്ന് പറയാറുണ്ട്. അങ്ങനെ ബംഗാൾ ഫോക്ലോറിന്റെയും ബംഗാൾ സുഫിയാനി സംഗീതത്തിന്റെയും ബംഗാളിന്റെ പ്രകൃതിയുടെയും സംഗീതമാണ് രവീന്ദ്ര സംഗീതമായിട്ട് വന്നത്. രവീന്ദ്രനാഥ് ടാഗോർ ആദ്യത്തെ നോബൽ സമ്മാന ജേതാവായ ഇന്ത്യക്കാരനാണ്. ഇറ്റാലിയൻ എഴുത്തുകാരനായിരുന്ന ലിയോപോൾഡ് രണ്ട് ലോകമഹായുദ്ധങ്ങൾക്കിടയിൽ യൂറോപ്പ് വെറുങ്ങലിച്ച് കിടന്ന കാലത്ത് തന്റെ ഡയറിയിൽ എഴുതി വെച്ചു, യൂറോപ്പിലെ സൂര്യൻ എന്നേക്കുമായി അസ്തമിച്ചു, ഇനി സൂര്യോദയം ഉണ്ടാവുകയില്ല. കൊല്ലുന്നവരുടെയും മരിക്കുന്നവരുടെയും ആർത്തനാദങ്ങൾ കൊണ്ട് യൂറോപ്പ് മരിച്ചു കഴിഞ്ഞിരിക്കുന്നു, ചുടുകാടായി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഹതാശയിലേക്ക് മൂക്കുകുത്തി വീഴുകയാണ്. ഏതോ ഒരു ഇന്ത്യൻ സുഹൃത്ത് ലിയോപോളിനോട് പറഞ്ഞു, നിങ്ങളൊരു ഇന്ത്യൻ പുസ്തകം വായിക്കണം, ഞാൻ ആ പുസ്തകം തരാം. ആ പുസ്തകത്തിന്റെ പേര് ഗീതാഞ്ജലി എന്നാണ്. ഗീതാഞ്ജലി വായിച്ച രാത്രിയിൽ ലിയോപോൾ തന്റെ ഡയറിയിൽ എഴുതുന്നുണ്ട്, എന്റെ മനസ്സിലെ നിരാശകൾ മാഞ്ഞുപോയി, ഇനിയും സൂര്യോദയം ഉണ്ടാകുമെന്ന് മാനവരാശിയെ ചൊല്ലി ഞാൻ പ്രത്യാശിക്കുന്നു. ആ പ്രത്യാശയുടെ പുസ്തകമാണ് ഗീതാഞ്ജലി. ഗീതാഞ്ജലി ലോകഭാഷകളിലൊക്കെ പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിലത് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ് സാർ, ഇത് എറണാകുളമാണ്. സമസ്ത കേരള സാഹിത്യ പരിഷത്തിൽ ജിയുടെ പേരിൽ ഒരു ഹാളുണ്ട്. അദ്ദേഹം മഹാരാജാസ് കോളേജിൽ അധ്യാപകനായിരുന്നു. അപ്പോൾ ടാഗോറിനെയും ജിയെയും ഒരുമിച്ച് ഓർക്കുന്നു. അങ്ങനെയല്ലേ ഈ സാഹിത്യ സമന്വയം? ടാഗോറിനെയും ജിയെയും ഒരുമിച്ച് അനുസ്മരിച്ചുകൊണ്ട് ആനന്ദബോസ് സാറിനുള്ള ഒരു ആശംസയെ ഞാൻ ടാഗോറിന്റെ ഒരു ഗീതം ചൊല്ലാം. ഇങ്ങനൊരു ശ്രമം അങ്ങ് ബംഗാളിലെ ഗവർണർ എന്ന നിലയിൽ ഞങ്ങളെപ്പോലുള്ള എളിയ എഴുത്തുകാർക്ക് പ്രചോദനകരമായി ആവേശകരമായി സംഘടിപ്പിച്ചതിലുള്ള നന്ദി എന്റെ വാക്കുകൾ ഒതുങ്ങുകയില്ല. അതുകൊണ്ട് ടാഗോറിന്റെ തന്നെ വാക്കുകളിൽ അങ്ങേക്കും ഈ പരിപാടിക്കും ഒരു ആശംസ അർപ്പിക്കാം. അത് ജി ശങ്കരക്കുറുപ്പിന്റെ പരിഭാഷയുമാണ് ഗീതാഞ്ജലിയിലെ. പൂർണ്ണമായില്ലെങ്കിലും ഈ ജീവിതത്തിന്റെ പൂജയൊന്നും വ്യർത്ഥമായില്ല എന്നറിവൂ ഞാൻ. അത് അങ്ങയുടെ ജീവിതത്തിന്റെ കൂടെയാണ് ബോസ്. പൂർണ്ണമായില്ലെങ്കിലും ഈ ജീവിതത്തിന്റെ ആ പൂജയൊന്നും വ്യർത്ഥമായില്ലെന്നറിവൂ ഞാൻ. പൂവിരിയും മുമ്പു തന്നെ പൂഴിയിൽ വീണാകിലും പുഴകൾ മരുവിൽ പൂക്കൊഴുക്കുവറ്റി മാഞ്ഞാലും അവ മുഴുവൻ വ്യർത്ഥമായില്ലെന്നറിവൂ ഞാൻ, എന്നറിവൂ ഞാൻ. ജീവിതത്തിൻ പിന്നിലിട്ട് പോന്നതൊന്നു ഒന്നുമേ ഹാ വിഫലം ആയിപ്പോയില്ലെന്നറിവൂ ഞാൻ. എൻ വിപഞ്ചി തന്ത്രികളിൽ മീട്ടുകയാണൊക്കെയും നിന്നനാഹതമാം അനാഗതകാല സംഗീതം. എൻ വിപഞ്ചി തന്ത്രികളിൽ മീട്ടുകയാണൊക്കെയും നിന്നനാഹതമാം അനാഗതകാല സംഗീതം. ഒന്നുമൊന്നും വ്യർത്ഥമായില്ലെന്നറിവൂ ഞാൻ, എന്നറിവൂ ഞാൻ. ജീവിതത്തിൻ പിന്നിലിട്ട് പോന്നതൊന്നുമൊന്നുമേ ഹാ വിഫലമായി പോയില്ല എന്നറിവൂ ഞാൻ.
അങ്ങയുടെ ജീവിതത്തിന്റെ പിന്നിലിട്ടതൊന്നും വെറുതെ ആയിട്ടില്ല, ചെയ്തതൊന്നും വിഫലമാകുന്നില്ല. അപൂർണമാണ് മനുഷ്യജന്മമെങ്കിലും നമ്മൾ പൂർണ്ണരുമാണ്, അല്ലെ? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. അതും പൂർണ്ണമാണ്, ഇതും പൂർണ്ണമാണ്. പൂർണ്ണമായതിൽ നിന്ന് പൂർണ്ണമായത് എടുത്താൽ ബാക്കിയുള്ളതും പൂർണ്ണമാണ്. ആ പൂർണ്ണ പ്രപഞ്ചത്തിലേക്കാണ് സാഹിത്യവും കലകളും മനുഷ്യനെ കൊണ്ടുപോകുന്നത്. മനുഷ്യന്റെ പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്, പൂർണ്ണത തേടിയുള്ള യാത്രയാണ് ഓരോ സർഗാന്വേഷണവും. സർഗാത്മകത കൊണ്ടേ മനുഷ്യ സംസ്കാരത്തിന് മുന്നോട്ട് പോകാൻ പറ്റൂ. സർഗാത്മകത കൊണ്ടു നടക്കുന്നവർ മറ്റൊന്നും ആയില്ലെങ്കിലും ക്രിമിനലുകളാവുകയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. സർഗാത്മകത മനുഷ്യന്റെ ഹിംസാത്മകതയെ പതുക്കെ പതുക്കെ ഇല്ലാതാക്കും. ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾ സർഗാത്മകതയുടെ ഉത്സവമായിട്ട് ബംഗാളും കേരളവും തമ്മിലുള്ള വിനിമയത്തിന്റെ സംസ്കാരം പടർന്ന് വളരട്ടെ എന്ന് ആശിക്കുന്നു. ഞാൻ പെട്ടെന്ന് ഓർത്തുപോയത് നവഖാലിയാണ്. നവഖാലി ഓർക്കാൻ കാരണമുണ്ട്. നവഖാലി ഇപ്പോൾ ബംഗ്ലാദേശിലാണ്. വിഭജനത്തെ തുടർന്ന് ബംഗ്ലാദേശിലകപ്പെട്ട നവഖാലിയിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ദിവസങ്ങളിൽ മഹാത്മജി സഞ്ചരിച്ചത്. അദ്ദേഹം സ്വാതന്ത്ര്യ കൈമാറ്റത്തിന്റെ, അധികാര കൈമാറ്റത്തിന്റെ വെള്ളി വെളിച്ചത്തിലൊന്നും മഹാത്മജി ഉണ്ടായിരുന്നില്ല. ഹിന്ദു മുസ്ലിം കലാപങ്ങൾ, വിഭജനത്തിന്റെ മുറിവുകൾ, വിഭജനത്തിന്റെ മുറിവുകളും അറിവുകളും ഒരുപോലെ അനുഭവിച്ച് മഹാത്മജി ആ മണ്ണിലൂടെ നടന്നു. ഞാനത് ഓർക്കാൻ കാരണം മഹാത്മജിയെക്കുറിച്ച് ഏറ്റവും ഗംഭീരമായ ഒരു കവിത എഴുതിയിട്ടുള്ളത് വള്ളത്തോൾ നാരായണ മേനോനാണ്. വള്ളത്തോളിന്റെ ഗ്രാൻഡ് നെഫ്യൂ ആണ് രാമുവേട്ടൻ. രാമുവേട്ടനാണ് എന്നെ ഈ പരിപാടിയിലേക്ക് ബന്ധിപ്പിച്ച ഒരാൾ. അപ്പോൾ വള്ളത്തോളിന് കൂടി ഒരു ഒരു ട്രിബ്യൂട്ട് കൊടുക്കാതിരിക്കാൻ നിർത്തിയില്ല. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ വള്ളത്തോൾ പറയുന്നുണ്ട്, പുസ്തകമെന്നെ പുണ്യാധ്യാപനം പുലർത്തുന്നവൻ, ആയുധമെന്നെ ധർമ്മസങ്കരം നയിക്കുന്നവൻ. പുസ്തകമില്ലാതെ പഠിപ്പിക്കുന്നവൻ, ആയുധമില്ലാതെ യുദ്ധം ചെയ്യുന്നവൻ, ലോകമേ തറവാട് തനിക്ക് ഈ ചെടികളും പൂക്കളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ, ത്യാഗമെന്നതേ നേട്ടം താഴ്മതാൻ അഭ്യുന്നതി, ലോകവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവദ്വിന്ധ്യാതട മധ്യദേശത്തെ കാണൂ. ശമമേ ശീലിച്ചെഴും ഇത്തരം സിംഹത്തിനെ ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരും. നമസ്തേ ഗതദർശ നമസ്തേ ദുരാദർശ നമസ്തേ സുമഹാത്മൻ നമസ്തേ ജഗദ്ഗുരു. ആ മഹാഗുരുനാഥനെ പ്രണമിച്ചുകൊണ്ട് ഇന്ത്യയും ഇന്ത്യയുടെ മഹത്തായ സംസ്കൃതിയെ, ബംഗാളും കേരളവും തുന്നിച്ചേർത്ത സംസ്കൃതിയുടെ ഐക്യത്തിന്റെയും വിനിമയത്തിന്റെയും ഈ ഉത്സവത്തിന് എന്റെ ഹൃദയപൂർണ്ണമായ ആശംസകൾ അറിയിക്കുന്നു. സി വി ആനന്ദബോസ് സാറിന് ഇനിയും ധാരാളം എഴുതാൻ, സർഗാത്മകതയിൽ പൂർണ്ണ പ്രസാദവാനായി ജീവിക്കാൻ ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.